Hi, welcome to Aazis Little One. ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്ന നല്ല ഗോതമ്പ് കൊണ്ടുണ്ടാക്കുന്ന വെട്ടുകേക്കാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം ഒരു ജാറിലേക്ക് 2 മുട്ട ഒഴിക്കാം. ഇനി 1 കപ്പ് പഞ്ചസാര ഇടാം. ഇനി 3 ഏലക്ക ഇടാം. ഇനി നല്ലോണം അടിച്ചെടുക്കാം. ഇനി 1 സ്പൂൺ റവ ചേർക്കാം. ഇനി 2 കപ്പ് ആട്ടപ്പൊടി കുറേശ്ശെയായിട്ട് ചേർക്കാം. എന്നിട്ട് നന്നായി കുഴച്ചെടുക്കാം. ഇനി ചപ്പാത്തി കോക്കുന്ന പോലെ കുഴച്ചെടുക്കാം. ഇനി നന്നായി സോഫ്റ്റായി വന്നാൽ 1 സ്പൂൺ നെയ്യ് ചേർക്കാം. ചേർത്ത് ഒന്നും കൂടി നല്ലോണം കുഴച്ചെടുക്കാം. ഇനി 4 പാർട്സാക്കി പരത്തിയെടുക്കാം. കുറച്ച് കട്ടിയിലാണ് പരത്തുക. അതിൻ്റെ ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചെടുക്കാം. ഞങ്ങളിവിടെ ഡയമണ്ട് ഷേപ്പിലാണ് മുറിച്ചത്. പരത്തുമ്പോൾ അധികം നൈസായി പോവാൻ പാടില്ല, നല്ല കട്ടി വേണം. അധികം കട്ടി കൂടാനും പാടില്ല. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടാക്കാം. എന്നിട്ട് നമ്മളുടെ വെട്ടുകേക്ക് ഇട്ട് പൊരിച്ചെടുക്കാം. ചെറിയ തീയിൽ വേണം പൊരിച്ചെടുക്കാൻ. എണ്ണ നല്ലോണം ചൂടായ ശേഷമാ ഇടാൻ പാടുള്ളൂ. ഈ രണ്ട് സൈഡും ബ്രൗൺ കളർ ആവുന്ന വരെയാ പൊരിച്ചെടുക്കാം. ബാക്കിയുള്ള മാവും കൂടി ഇങ്ങനെ തന്നെ പൊരിച്ചെടുക്കാം. ഇപ്പം നമ്മളെ Vettucake റെഡിയായി. നല്ല സൂപ്പർ വെട്ടുകേക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഫുഡ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.